ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം എൻ്റെ ഹെയർ വളർന്നതിൻ്റെ ഒരു ഷോ എന്ന് വേണമെങ്കിൽ പറയാട്ടോ.
അതെ, എന്നെ പോലെ എന്റെ മോച്ചിയും മാച്ചുന്നുണ്ട്.
യെസ് ഗായ്സ്, അപ്പം മുടി വളർന്നുള്ളൊരു വലിയ സ്പെഷ്യാലിറ്റിയാണ്. ഞാൻ എങ്ങനെയാക്കി എല്ലാം കൂടി ഇങ്ങോട്ട് വരും, അപ്പം എങ്ങനെയാക്കി എല്ലാം കൂടി അങ്ങോട്ട് പോകും. ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അയ്യോ, അതെ, എല്ലാരും മുമ്പിലേക്കേ ചാടുള്ളൂ, ഞാൻ പുറകിലേക്ക് ചാടും.
ഞാൻ ബാക്കിലേക്കാണ് ചാടാ. That means ഞാൻ പുൽച്ചാടി.
യാ
പുൽച്ചാടി മുമ്പിലേക്കല്ലേ ഇടാ, പക്ഷെ ഞാൻ കുഞ്ഞാറ്റ ചാടി നേരെ ബാക്കിലേക്കാണ് ചാടാ.
യാ
ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ. നമ്മളിപ്പോൾ ഒരു കൊറിയർ വാങ്ങാൻ വേണ്ടി പോവാണ്.
അതെ, ഇപ്പൊ അവര് വിളിച്ചോള്ളൂ,
യാ, അപ്പൊ നമ്മൾ ഓൺ the way, നമ്മളിനി ഓൺ the way കൊറിയർ വാങ്ങാൻ വേണ്ടി പോവാണ് ഗായ്സ്.
പോവാണ്.
നമുക്ക് പോയിട്ട് വരാം.
യാ,
അപ്പൊ എന്താണ് ആ കൊറിയറിൻ്റെ ഉള്ളിലുള്ളതെന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പൊ നമ്മുടെ
വളരെ അൺഎക്സ്പെക്റ്റഡ്.
യെസ് ഗായ്സ്, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്.
യെസ്.
അപ്പം നമുക്ക് ഓടി പോടെ എന്ത് ചെയ്യാം, ആ കൊറിയർ വാങ്ങിയിട്ട് വന്നാലോ? പോവല്ലേ?
ആ യാ,
Let's go.
എങ്ങനെയാണോ പോകുന്നേ? വേഗം ഫോണൊക്കെ എടുക്കണ്ടേ? ആ ശരി, അപ്പം നമുക്ക് പോകാം.
ഗായ്സ്, അപ്പം നമ്മൾ ഓൺ the way പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല മഴയുണ്ട്, കണ്ടില്ലേ? നല്ല മഴയാണ്. കൃത്യം നമ്മൾ ഇറങ്ങാൻ നേരം എത്തുമ്പോഴേക്കും നല്ല മഴയാണ്. നമ്മുടെ വാവാറ്റ ഇത് എളിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഞാനിത് അവിടെ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. നമുക്ക് വേഗം പോവാട്ടോ. നമ്മുടെ പുഴയിൽ വെള്ളമായോ നമുക്ക് നോക്കി നോക്കിയാലോ. നമ്മുടെ കുഞ്ഞിപ്പാലാണ് ഗൈസ്. ഇല്ല ഇല്ല, വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടോ? ഇല്ല, വെള്ളമൊന്നുമില്ല. നമുക്ക് പോവാം ഗായ്സ്. അപ്പം നമ്മുടെ ഷോപ്പ് എത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇറങ്ങാം. ഭാഗ്യം ഇപ്പം മഴയില്ല ഗൈസ്. നമുക്ക് പോയി ഇറങ്ങിച്ചേരാം. ഓക്കെ ഗായ്സ്, അപ്പം ഇതാണ് നമ്മുടെ എന്താ പറയുക, കൊറിയർ എന്ന് പറയുന്നതാണ്.
ഗൊറിയർ.
അടിപൊളി. ഗായ്സ്, അപ്പൊ നമ്മൾ വരുന്ന വഴിക്കാണ് ഒരു മഹത് വ്യക്തി നമ്മൾ കാണുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ പങ്ക് മഹാരാജ്.
ഇതേ ഗായ്സ്, ഇപ്പൊ ബസ് ഇറങ്ങി വരും. ബസ് ഇറങ്ങി യൂണിഫോം ഇട്ട് ചാടിത്തുള്ളി വരുമായിരുന്നു കേട്ടോ. എടാ വിഘ്നേശ്വരിക്ക് ഇതെന്താ?
ഇത് പഴംപൊരിയാ.
അതാ കണ്ടോ കണ്ടോ, പഴംപൊരി ഒറ്റയ്ക്ക് വാങ്ങി തരുന്നേ.
എനിക്ക് മോശമായിട്ട് വിശന്നു.
എന്റെ കണ്ടോ, നമ്മക്കൊന്നും തരാതെ ഒറ്റയ്ക്ക് പഴംപൊരി വാങ്ങി തിന്നോണ്ട് വരില്ല.
നമ്മളെ തരാതെ ഒളിപ്പിച്ചു കൊണ്ടുപോയി.
ആ ഒളിപ്പിച്ചു, ഞങ്ങളിന്ന് കണ്ടില്ലായിരുന്നു, എന്ത് ചെയ്തേനെ?
നിങ്ങളാണെ കാണുകയും ചെയ്തു. മനുഷ്യനൊറ്റയ്ക്ക് തിന്നാൻ ഓർത്തയാ.
എന്റെ ദൈവം, അത് പതുക്കെ തിന്ന് വീട്ടിലേക്ക്
എല്ലാ പദ്ധതിയും പൊളിഞ്ഞു.
നശിപ്പിച്ചു.
മഴയെ നനഞ്ഞ് വരാന്ന് ഓർത്തയാണേ.
അതന്നെ.
എന്റെ ദൈവമേ. ആ അതന്നെ.
ഒന്ന് നോക്കി പോക്കറ്റിൽ ഇടാന്ന് നടന്നില്ല.
പോക്കറ്റാണെ കുഞ്ഞു പോക്കറ്റാ, കൈ തന്നെ കേറില്ല. പിന്നെയാണോ പഴംപൊരി?
സെക്കൻഡ് ട്രിപ്പ് പഴംപൊരി വാങ്ങാൻ വേണ്ടി നമ്മുടെ യൂണിഫോംകാരി പോവാണ്.
അതെ.
പഴം
അപ്പൊ ഇത് എനിക്കിട്ടോ.
കൊള്ളാലോ, അത് ഒളിപ്പിക്കാൻ പറ്റില്ല, അത് കാണും. ഇത് ഒളിപ്പിച്ച് ഞങ്ങള് കണ്ടു.
എന്തായാലും ഭയങ്കര കോമഡി ആയിക്കോട്ടാ.
ആഹാ, അതേ കോലുമുട്ടായി വാങ്ങിയിട്ടുണ്ട്.
ഇതെന്റെയാ.
അത് ഒരെണ്ണം വാങ്ങിയുള്ളൂ.
അതാ എല്ലാം സ്വാർത്ഥതയാ.
സ്വന്തം കാര്യത്തിനകത്താ.
എന്താ നോക്ക്, ദുഷ്ടനാ.
അതന്നെ.
നിങ്ങൾക്ക് വേണോ? അയ്യോ വേണ്ട, പൊട്ടിച്ച് വാങ്ങിയിട്ടുണ്ട്.
കണ്ട കാരണം
നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതാ ചിലരൊക്കെ ഗായ്സ്, ഞാൻ പങ്ങന്റെ യൂണിഫോമിനെ പറ്റി ഒന്നും വീഡിയോ ഇട്ടില്ല. ഒന്ന് നിന്നെ കൊച്ചു ഒന്ന് യൂണിഫോം കാണിക്കട്ടെ. നമ്മുടെ ആ സൈഡ് പിടിക്കാണ്ട് ആ മോസ്റ്റ് ലൂസാണ് നമ്മുടെ മീനങ്ങാടി സ്കൂളിലെ നമ്മുടെ ഹയർ സെക്കൻഡറിക്കാർ.
ഒരു ദിവസം കുറച്ചുകൂടി സൈഡ് പിടിക്കാനുണ്ട്. മോസ്റ്റ് ലൂസാ. ഉടുപ്പ് യൂണിഫോം ഇപ്പൊ ചെളിയിലായേനെ.
അതെ, വാവ്, അടിപൊളിയാണ്. വൈറ്റ് ആയതുകൊണ്ട് നല്ല രസമുണ്ട്.
ഷൂ ഒന്നും കാണിക്കണ്ട.
അപ്പൊ കാണിച്ചേക്കാം. ഇത് ഗായ്സ് നമ്മുടെ കൊറിയർ.
കൊറിയ
അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്.
ഇതെന്റെയാട്ടോ.
വാവ്, ആ ശരി, നീ തിന്ന് പോവാം.
യാ.
Let's go. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓൺ the baby guys. അപ്പൊ നമ്മുടെ കൊറിയർ എന്ന് പറയുന്നത് ഇതാണ്, നോക്കൂ. അപ്പം ഇതിൻ്റെ ഉള്ള സർപ്രൈസ് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഒരു സ്വൈര്യം ഉണ്ടാവില്ല അല്ലേ? കണ്ടോ ഗൈസ്? യെസ്. അപ്പം ഇതിൻ്റെ ഉള്ള സർപ്രൈസ് അറിയാൻ എനിക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്. അപ്പം ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. അപ്പൊ നമ്മുടെ കൊറിയർ അയച്ചിരിക്കുന്നത് നമ്മുടെ കൊറിയർ നമുക്ക് തന്നിരിക്കുന്നത് ഒരു അഭ്യുദയകാംക്ഷിയാണ് ഗൈസ്. അപ്പം ഇതാണ് വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഈ കൊറിയറിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് നോക്കാം.
അപ്പം ഞാൻ സോ എക്സൈറ്റഡ് ആണ്.
ശ്രദ്ധിച്ച് മുറിക്ക്.
എനിക്ക് ഇപ്പൊ തന്നെ ഭയങ്കര സന്തോഷമാണ് ഗൈസ്.
ഓ my God, ശ്രദ്ധിച്ച് കട്ട് ചെയ്യട്ടോ. ബി കെയർ.
അല്ലെങ്കിൽ എന്താ എന്നെ ആര് തിന്നുവോ?
ആ,
അപ്പൊ നമ്മുടെ കൊറിയർ വളരെ സേഫ്റ്റി ആയിട്ടാണ് ഗൈസ് അവര് എന്ത്
പാക്ക് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇത് മുറിച്ചെടുക്കാനും നല്ല ഡിഫിക്കൾട്ടാണ് ഗൈസ്.
വാവ്,
മോസ്റ്റ് ആണ് ഗൈസ്.
യെസ് ഗൈസ്, അതെ അതെ, നല്ല സേഫ് പാക്കിംഗ് ആണ്.
മോസ്റ്റ് എന്ന് പറഞ്ഞാൽ ബിഗ് മോസ്റ്റ് ആണ് അല്ലേ? യെസ്, Safe packing. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളൊക്കെ അൺബോക്സ് ചെയ്യാൻ, സർപ്രൈസ് തരുന്നത്,
അത് തരുന്നതും ഭയങ്കര ഇഷ്ടമാണ്, തരുന്നതും ഭയങ്കര ഇഷ്ടമാണ്.
വാങ്ങാനും ഭയങ്കര ഇഷ്ടം.
ഹൃദയപൂർവ്വം നമ്മൾ സ്വീകരിക്കാം.
അതന്നെ, നിങ്ങൾ എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും.
അതെ, ഞാനൊന്ന് അഞ്ച് ആദ്യ തരത്തെ Dayana.
അത് വേണോ?
അത് വേണോ?
അത് ഈ കളിയിലില്ല,
ഓ,
മനസ്സിലായോ?
ഗിഫ്റ്റുകൾ മാത്രമുള്ളൂ എന്ന്.
അതെ, ഗിഫ്റ്റുകൾ മാത്രമാണ് ഞാൻ സ്വീകരിക്കുള്ളൂ.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അത് എന്താന്ന് ഞെറ്റി?
ഐഡിയ കാണിച്ചു തരാം ഞാന്.
യാ,
വാവ് ഗൈസ്, അപ്പൊ എന്താണെന്നറിയോ?
ഇല്ല, കാണിക്കാതെ എങ്ങനെ അറിയും എന്താന്ന്?
കേട്ടോ, പൊട്ടിക്കട്ടെ. യാ, അതൊരു വലിയ സംശയമാണേ, സംശയം.
അതെ അതെ, സംശയ.
യെസ്
വാവ്, അത് ഫസ്റ്റ് കവർ മാറ്റി, ഇതിപ്പോൾ സെക്കൻഡ് കവർ.
യെസ്. അപ്പോൾ അത് സെക്കൻഡ് കവറാണ്. അപ്പോൾ നമുക്കിതും കൂടി കട്ട് ചെയ്യാം കേട്ടോ.
യാ, കട്ട് ചെയ്യാം. Be careful. ആ.
യാ യാ യാ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതും കൂടി മുറിച്ചെടുക്കാം കേട്ടോ.
ഇതെന്താ ബുക്കാണോ?
ആ
വാവ്,
ഗൈസ്, ആ അയ്യോ നല്ല മണം, നല്ല സ്മെല്ല്. അമ്മേ, എനിക്ക് ഈ സ്മെല്ല് വന്നപ്പോ എനിക്കെന്തോ
അല്ലെങ്കിൽ നമ്മുടെ ഈ ആ ബുക്സിന് നല്ല സ്മെല്ലാണ്.
ആ ബുക്കിന്റെ സ്മെല്ലല്ല, നല്ല പെർഫ്യൂമിന്റെ സ്മെല്ലാണ്.
വാവ്, നോക്കേ, ഞാൻ സ്മെൽ ചെയ്യട്ടെ.
അയ്യോ ഹായ് ഗൈസ്, നിങ്ങളൊന്ന്
ഹായ്, മോസ്റ്റാണ് കേട്ടോ.
നല്ല മണം, നിങ്ങളൊന്ന് മണത്ത് നോക്ക്, നല്ല മണമുണ്ടല്ലോ. ഫസ്റ്റ് നമുക്ക് ഈ ബുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ബുക്സാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ എന്താ, അയ്യോ വായിച്ച് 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 ഞാൻ വലിയ വലിയ വായനയാവും.
എന്താ വായനക്കാരിയാവും? വായനയോ ഭാവനയാവുന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ വായനയാവുന്നു.
യെസ്,
കെയർഫുള്ളായിട്ട് കട്ട് ചെയ്യണേ. അങ്ങനെ കട്ട് ചെയ്യണ്ട, അത് റിമൂവ് ചെയ്താൽ പോരെ.
ഇത് മുറിക്കട്ടെ.
എന്തോ ഒരു മടി ആ കവർ കളയാൻ.
ആ ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് മുകളിലേക്ക് പറിക്കണം, നമ്മൾ ഈ വാക്സ് ചെയ്യുന്ന പോലെ.
ആ, വാക്സിങ്ങും ആവും. യാ, അതെ അതെ.
നല്ല രസമായിരിക്കും അല്ലേ?
വേണോ കൊച്ചേ, അങ്ങനെ ചെയ്യണോ?
വേണ്ട, അങ്ങനെ ചെയ്യണ്ട.
അതൊരു ഇതാണല്ലേ വാറ്റേ?
അതെ അതെ അതെ, ബിഗ് ഇതാണ് ഗൈസ്.
ബുക്കിന്റെ ചട്ടയും ബുക്കിന്റെ പേരൊക്കെ ഞാൻ ഇപ്പോഴേ കാണുന്നുണ്ട്.
അതെ, പറയുന്നില്ല പക്ഷേ.
പക്ഷെ ഞാൻ പറയുന്നില്ല, ഞാൻ പറയാം, എനിക്ക് കൊതിയാവുന്നുണ്ട്. കാരണം ബുക്ക് എന്ന് പറയുന്നത് എൻ്റെ ഗായ്സേ, ആ കത്രികയ്ക്ക് എന്താ പ്രശ്നം?
ജീവനുണ്ടോ അതിന്?
എന്നെ ഇങ്ങനെ കുനിയിക്കണം എന്ന് വല്ല നേർച്ചയുണ്ടോ അതിന്?
എൻ്റെ കത്രികയെ നിനക്കെന്താ ജീവനുണ്ടോ?
അമ്മേ, ബുക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ എൻ്റെ ഗായ്സേ അതൊരു ഒന്നൊന്നര സംഭവം തന്നെയാണ്.
ദാ ഈ കുത്രിക അങ്ങോട്ട് വെച്ചോ.
ഒന്ന് ആലോചിച്ച് നോക്കല്ലേ അല്ലേ മറ്റേ മോശമൊന്നും പറയാൻ പറ്റില്ല, യൂണിവേഴ്സാണ് വലിയ സംഭവം പറഞ്ഞാല് സത്യമായിട്ടും അമ്മേ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രണ്ടാണ് ബെസ്റ്റ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ നമ്മുടെ ഫ്രണ്ടാണ് ആര്?
മോസ്റ്റാണ്, മോസ്റ്റ് ബിഗ് മോസ്റ്റ്. ഒരു വലിയ സമ്പാദ്യമാണ്, ഒരുപാട് അറിവുകളാണ് നമുക്ക് തരുന്നത്. എപ്പോഴും ഒരു ബുക്ക് നമ്മളെ ചതിക്കില്ല, എപ്പോഴും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവുള്ളൂ books.
Books എന്ന് പറയുന്നത്. എൻ്റെ ദൈവമേ. അപ്പം ഈ ബുക്ക് തന്ന ആ അഭ്യുദയകാംക്ഷിയോട് ഞാൻ ഒരു പാട്ട് ഞാൻ നന്ദി പറയാണ്. Thank you, thanks a lot and love you.
Thank you, thank you, thank you, thank you so much.
അപ്പം നമുക്ക് ബാക്കിയുള്ള ബുക്കും കൂടി നമുക്ക് നോക്കണം.
Yeah,
വാവ്, ഇതേത് ബുക്കാ നിങ്ങക്ക് മനസ്സിലായോ? ഞാൻ പറയാം.
അവര് ഇവിടെ എന്തൊക്കെയാ കാണുന്നുണ്ട് Dayana.
ഓക്കേ.
ഈ രണ്ട് ബുക്സ് ഉണ്ടാക്കൂടെ?
ഓ വാവ്, രണ്ട് ബുക്കുണ്ട് ഗായ്സ്.
അപ്പൊ ആദ്യം ഒരെണ്ണം കാണിക്കേ. അത് അവിടെ വെക്ക്, അൺബോക്സ് ചെയ്യാനുള്ള അവിടെ വെക്ക്.
ഓക്കെ, അപ്പം ഇതാ
അതവിടെ വെക്ക്. എന്നിട്ട് ഇപ്പം അൺബോക്സ് ചെയ്.
അല്ല, എല്ലാ ബുക്കും കൂടി അൺബോക്സ് ചെയ്തിട്ട് ലാസ്റ്റ് കാണിച്ചാലോ?
ആ, എന്നാ അങ്ങനെ ചെയ്യാം.
അങ്ങനെ കാണിക്കാം. ഓക്കെ, ഈ രണ്ട് ബുക്സ് ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
എന്നാ അതവിടെ വെച്ചോ. അപ്പം
ബട്ട് ഗൈസ്, ഞാനത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഏത് ഏത് ബുക്കാന്നുള്ള കാര്യം കേട്ടോ.
യാ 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 യാ
അപ്പം നമുക്ക് ഈ അടുത്തത് ഇതാ, ഇത് നമ്മുടെ ബുക്ക് തന്നെയാണ്. നമുക്ക് അല്ലേ ആണോ?
ആണെന്നാണ് തോന്നുന്നത്. ആണോ?
എനിക്ക് തൊട്ടിട്ട് അതേപോലെ തോന്നുന്നുണ്ട്.
യാ,
ഇനിയിപ്പോ വല്ല ബോക്സ് ആണോ അതിൻ്റെ ഉള്ളിൽ വല്ലതും ചുണ്ടുകൂടി ഇരിപ്പുണ്ടോ അറിയില്ല. ഇല്ല മറ്റേ.
അതെ അതെ അതെ. Let's check it out. What inside the box.
Yes, അപ്പൊ എനിക്ക് ഇങ്ങനെ അൺബോക്സ് ചെയ്യുന്ന ഇഷ്ടമാണ്,
എനിക്കും അതെ, നല്ല രസമല്ലേ?
നല്ല രസമാണ് ഗൈസ്. ഇങ്ങനെ എനിക്ക് പാക്ക് ചെയ്യുന്നത് ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ എങ്ങോട്ടെങ്കിലൊക്കെ ടൂറൊക്കെ പോവാണെങ്കിൽ ഇഷ്ടമാണ്, അല്ലാതെ പാക്ക് ചെയ്യുന്നൊന്നും എനിക്ക്
അതിങ്ങനെ എക്സൈറ്റഡ് ആവണം. അതെ, മെയിൻ സാധനം എടുക്കാനും മറക്കണം. അതെ അതെ അതെ, പോയപ്പോൾ ചിലരൊക്കെ ബാഗ് എടുക്കാൻ മറന്നത് പോലെ.
അത് വേണോ? അയ്യോ, ഇതെന്ത് പെർഫ്യൂം ഇതിൽ അടിച്ചു വെച്ചേക്കുന്നു. ഞാൻ വശീകരണത്തിൽ വീണു പോയി. ചില സ്മെല്ല് വരുമ്പോ എൻ്റെ മറ്റേ നമ്മളിങ്ങനെ നമ്മൾ അവരുടെ അടുത്തേക്ക് നമ്മൾ വീണു പോകും.
എനിക്ക് വന്നു ഇവിടെ നിന്ന് എനിക്ക് വന്ന സ്മെല്ല് മോസ്റ്റ് ആണല്ലോ.
മറ്റേ എന്റെ ദൈവമേ, ഇതെന്താ ഇത് അടിച്ചേക്കുന്നത്?
ആ, അയ്യോ, ഞാൻ ബുക്ക് ഇത് കഴിക്കാൻ തോന്നുവാണ് ഗൈസേ. മോസ്റ്റ് സൂപ്പർ സ്മെല്ലാണ്.
അയ്യോ, എനിക്ക് മണം ഇഷ്ടായി, എനിക്കിഷ്ടായി. എന്ത് നല്ല മണം. എനിക്കിപ്പോ കുളിക്കണം,
കുളിക്കണമെന്നോ കുടിക്കണമെന്നോ?
കുളിക്കണം. ചില സ്മെല്ല് വരുമ്പോ എനിക്ക് കുളിക്കാൻ തോന്നും.
വാ, അത് ഞാൻ ആദ്യം കേൾക്കുക. എനിക്ക് കഴിക്കാനാ തോന്നുന്നേ,
ഹായ്, നല്ല മിഠായിന്റെ പോലത്തെ മണം. എന്റെ ദൈവമേ, എന്ത് രസം.
ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ പോലത്തെ.
ഞാൻ 1 2 3 4 4
ഏ, ദൈവമേ,
ദൈവമേ, എന്റെ ഈശ്വര പോലെ ഇത് എത്ര ബുക്കാ. ഞാനിതെല്ലാം വായിച്ചിട്ട് നിങ്ങളോട് ഞാൻ പറയും കേട്ടോ.
അതെന്റെ ദൈവം, അതെ, അതാ എന്റെ ദൈവമേ,
ഓ
അതാ.
ഒരു മിനിറ്റ്. Total 1 2 3 4 5 6.
5 6.
Total നമുക്ക് വന്നിരിക്കുന്നത് 6 ബുക്കുകളാണ്. അമ്മേ നോക്ക്, 6 എണ്ണുണ്ടോ? കണ്ടോ,
1 2 3 4 5 6 എണ്ണം ഉണ്ട്.
6 ബുക്കുകളാണ് ഗായ്സ് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്നത്. കണ്ടോ?
ഏതൊക്കെയാണ് ഇനി പരിചയപ്പെടുത്ത്?
ഓക്കെ ഗായ്സ്, അപ്പം ഈ വന്നിരിക്കുന്ന ഈ 6 ബുക്കുകളും ഏതൊക്കെയാന്ന് ഞാൻ പറയട്ടെ. അപ്പൊ ഇത് തന്ന അഭ്യുദയകാംക്ഷിയോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
പറയൂ.
ഇനി ഞാൻ വായിച്ചു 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 വായിച്ചു
Thank you so much. ച്ച് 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 ച്ച്.
അപ്പം ഒരുപാട് thank you so much. അയ്യോ, അപ്പൊ ഫസ്റ്റ് തന്നെ ഈ ലൈഫിൽ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഇപ്പൊ തന്നിരിക്കുന്നത്.
വലിയൊരു നിധിയാണ് തന്നത്. ഒരുപാട് നന്ദി.
ഒരിക്കലും പറഞ്ഞാൽ തീരില്ല, അത്ര വലിയ സമ്പാദ്യമാണ് തന്നിരിക്കുന്നത്.
അതെ, നന്ദി പറഞ്ഞാലും തീരില്ല.
എത്ര thank you പറഞ്ഞാലും തീരില്ല. Thank you ഒന്നും ഒരിക്കലും ഒതുങ്ങൂല. കാരണം ഇത് വായിച്ചുകൊണ്ട് ഞാൻ എത്രയോ വിവരമാവാൻ പോവാന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല സത്യം.
അതെ അതെ അതെ, 200% ആവാൻ പോവാണ് ബ്രെയിൻ.
ഇനിയിപ്പോ എൻ്റെ ബ്രെയിൻ എക്സ്ട്രാ വർക്ക് എടുത്ത് ഞാൻ ടൈം ട്രാവലൊക്കെ ചെയ്യാൻ പോവാണ്.
യാ യാ യാ. ആ ആ, അയ്യോ.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ ബുക്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്.
ആ ആ,
ഗൈസ്, അപ്പൊ ഞാൻ ഫസ്റ്റ് ആയിട്ട് ചൂസ് ചെയ്ത ബുക്ക് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, നോക്ക്,
കണ്ടു, നോക്കി.
അടിപൊളിയല്ലേ?
ആ,
നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ SK Pottekkatt sir എഴുതിയ ഒരു തെരുവിന്റെ കഥ എന്ന നോവലാണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്ന ബുക്ക്.
വാവ്, നോക്കട്ടെ.
കണ്ടോ, ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്, ബട്ട് ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല.
യാ,
അപ്പം മോസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു തെരുവിന്റെ കഥ എന്ന് പറഞ്ഞ നോവൽ നമുക്ക് വായിക്കണം. അപ്പം ഇത് എല്ലാം വായിച്ചിട്ട് ഞാൻ അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, എല്ലാം കൂടെ വായിച്ച് കറക്കി അതിൻ്റെ ഒരു എല്ലാത്തിൻ്റെയും കൂടി സ്വത്ത്,
ആസ്വാദന, നമ്മുടെ ഈ ആസ്വാദന കുറിപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു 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 നമ്മുടെ അനുഭവം, നമ്മുടെ വായനാ അനുഭവം നമ്മൾ ഷെയർ ചെയ്യും.
അതിൻ്റെ സത്ത്, അതിൻ്റെ ഒരു ഉള്ളടക്കം, അനുഭവം, ഉള്ളടക്കം ഞാൻ ഉറപ്പായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്.
യാ,
അപ്പോൾ കണ്ടോ, മോസ്റ്റ് ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കടിച്ച് തിന്നാൻ വേണ്ടി തോന്നുവാണ്.
കടിച്ചു തിന്നാൻ
അത്രയ്ക്ക് ഇത് കയ്യിൽ പിടിക്കുന്നതിൻ്റെ ഒരു സ്റ്റാൻഡേർഡാണ് ഗൈസ്, വിദ്വാനാണ്.
മോസ്റ്റാണ് ഗൈസ്.
ഫസ്റ്റ് ഞാൻ എന്താ ഈ ബുക്കാണ് ഗൈസ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ ധാന,
ഗൈസ്, അപ്പം നെക്സ്റ്റ് ഏത് ബുക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, നമ്മുടെ ബഹുമാനപ്പെട്ട രാജൻ തുവ്വാറ എന്ന് പറഞ്ഞിട്ടുള്ള സാർ എഴുതിയ ചട്ടമ്പി സ്വാമികൾ ജീവിതവും സന്ദേശവും എന്നൊരു ബുക്കാണ്. അപ്പോൾ 10ാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി CBSE അംഗീകരിച്ച പുസ്തകവും കൂടിയാണ്. അപ്പം അതിനെപ്പറ്റിയാണ്, നമ്മുടെ ചട്ടമ്പി സ്വാമികളിനെ പറ്റിയിട്ടാണ് ഈ ബുക്കിൽ മോസ്റ്റ് ആയിട്ട് ഉള്ളത്.
വാവ്, മോസ്റ്റാണ് ഗൈസ്. യാ,
അപ്പം സെക്കൻഡ് ആയിട്ടുള്ളത് ദാ ഈ ബുക്കാണ്. അപ്പം നമുക്കിത് വായിച്ച് ഞാൻ പിന്നെ ആരാ ആരാ പറയാൻ വാക്കുകളില്ല.
വാവ്. ആരാ ആരാ പറയട്ടെ? പുസ്തകരാജൻ. അത് ലാസ്റ്റ് ശരിക്കാം.
അങ്ങനെ ഇപ്പൊ ഇതേ പുസ്തകരാജനായിരിക്കുകയാണ്. അയ്യോ, രാജന് മീശയില്ല, വിഷമായിപ്പോയി.
അതെ, താഴേക്കുള്ള മീശ വരച്ചാൽ മതിയായിരുന്നു.
യെസ് ഗൈസ്, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ബുക്ക് നോക്കിയാലോ?
ആ, അടുത്തത് ഏതാണ്? Dana.
You know who am I? I'm Dana, okay?
Dana.
അപ്പം എൻ്റെ സ്റ്റോറിയാണ്.
ഇനി കുറച്ച് നേരം ഞാൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ.
Yeah, you know guys, I'm so pretty, pretty little baby, and I'm so beautiful.
Yeah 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 yeah, just looking like a wow.
I know everything about me. You know guys? Yes. Who am I? Oh, yeah.
Yeah, you're Diana. Diana Prince.
Yeah, of course. I'm Dana Princess. നോക്കൂ ഗൈസ്, നെക്സ്റ്റ് ആയിട്ടുള്ള book.
Who was Princess Diana?
അപ്പൊ ഗായ്സ് നോക്കൂ, നമ്മുടെ പ്രിൻസസ് ഡയാനയുടെ സ്റ്റോറിയാണ്. നോക്കൂ.
Wow.
അപ്പൊ എനിക്കിത് വായിക്കാൻ ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റി.
നോക്കടി, ഒരു മിനിറ്റ്. ആ,
അപ്പൊ ഗായ്സ്, എനിക്ക് ഡയാന എന്നുള്ള പേര് തന്നെ വരാൻ കാരണം നമ്മുടെ ഡയാന പ്രിൻസസ് ആണ്.
വാവ്. അതെ, മമ്മ പറയും മമ്മേൻ്റെ ഡയാന പ്രിൻസസ് ആണ് കുഞ്ചാറ്റീന്ന്.
എന്തുകൊണ്ടാണ്? യാ, അമ്മ എപ്പോഴും പറയും എന്നെ കാണാൻ ഡയാന പോലെ ഉണ്ട്, ഡയാന പോലെ ഉണ്ട്, ഉണ്ട് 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 പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡയാന പ്രിൻസസിനെ. അതുകൊണ്ട് തന്നെ അമ്മ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്നെ അങ്ങനെ കാണാനുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ലാസ്റ്റ് ഞാൻ എന്താക്കി, ആ പേര് സ്വീകരിച്ച്.
അങ്ങനെയാണ് ആ നെയിം വന്നത്. ഡയാനയായി.
അങ്ങനെ ഞാൻ ആരായി?
ഡയാനയായി.
ആണോ?
അച്ഛേ.
അതെ.
ആ, അപ്പൊ നമ്മുടെ ഡയാനന്റെ സ്റ്റോറി നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്.
ഹായ്, മോസ്റ്റ് എക്സൈറ്റഡ് ആണ് ഗൈസ് ഞാനത് വായിക്കാൻ വേണ്ടിട്ട്.
യാ യാ, ഇപ്പളേ വായിക്കണ്ട, വേണ്ട വേണ്ട വേണ്ട, വായിക്കില്ലേ.
വാവ്, മറ്റേ കൊറേ ഹായ് ബുക്കിലെ മണം.
മോസ് ബുക്കിന്റെ സ്മെല്ല് ഭയങ്കരമാണ് ഗൈസ്, നമ്മൾ അഡിക്റ്റായി പോവും അതിന്,
അയ്യോ, ആ സ്പ്രേ, ആ കവർ മിക്കവാറും ഞാൻ എപ്പോഴും കൂടെ കൊണ്ടു നടക്കും. കാരണം അതിന് ഭയങ്കര സ്മെല്ലുണ്ട്, നല്ല മണമുണ്ട്, മറ്റേ നല്ല മണമുണ്ട്, എനിക്ക് വേണം ഗൈസ്.
കടിച്ച് തിന്നും.
അപ്പം നമ്മുടെ ഈ മോസ്റ്റ് സ്റ്റോറി ആരാണ് എഴുതിയേക്കുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. അത് വളരെ
ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ അത്യാവശ്യമായ കാര്യമാണ്.
Yeah, it's very very
അപ്പൊ ഞാനത് പറഞ്ഞില്ല. Very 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 important, very very important ആണ്.
important. Yeah yeah yeah
അപ്പം നമ്മുടെ Who Was Princess Diana എന്ന ഈ സ്റ്റോറി എഴുതിയിരിക്കുന്ന നമ്മുടെ റെസ്പെക്റ്റഡ് ഫേമസ് ഓതർ ആയിട്ടുള്ള നമ്മുടെ എലൻ ലാബ്രേക്ക് ആണ്. ആൻഡ് ഇലിസ്ട്രേറ്റഡ് ബൈ ജെറി ഹോറയാണ്.
yeah.
അപ്പം എന്താ പറയുക, ഈ ബുക്ക് വായിക്കാൻ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. മാത്രമല്ല എസ്പെഷ്യലി ഡയാനയുടെ ആയതുകൊണ്ട്, കാരണം
ഓ നോക്കട്ടെ,
ഞാൻ പറയണ്ടല്ലോ, എനിക്ക് പേര് വരാൻ തന്നെ കാരണം നമ്മുടെ Dayana പ്രിൻസസ് ആണ് അല്ലേ?
ഇപ്പുറത്തെ സൈഡിലേക്ക്.
കണ്ടോ, ശരിക്കും തോന്നില്ല, ഞാൻ തന്നെയല്ല, പുനർജന്മ എന്നാ പറയുന്നേ.
യാ, ഉണ്ട്. അതെ.
കൊച്ചു കള്ളി.
എനക്കൊക്കെ വയ്യ.
Yes guys, യാ. അപ്പം അതന്നെ, എന്താ പറയാ,
മോസ്റ്റാണ്. മമ്മ എപ്പോഴും പറയും കുഞ്ഞാറ്റി Dayana പ്രിൻസസ് ആണെന്ന് പറയാറുണ്ടായിരുന്നു.
ഡയാനയുടെ പുനർജന്മാണെന്ന് പറയും.
അതെ, അങ്ങനെയാണ് നമ്മുടെ കുഞ്ഞാറ്റി Dayana ആയത്.
യാ ഗൈസ്, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ബുക്ക് നോക്കിയാലോ?
Yes guys. Yeah, okay Diana princess.
yes. Wow,
എന്താ
ഞാൻ ഈ ബുക്കിന്റെ ചട്ട കണ്ടിട്ട് ഞാനിങ്ങനെ എന്താ പറയാ, അതിലിങ്ങനെ മുഴുകിയിരുന്നു പോയി.
അതില്?
കാരണം ഈ റെയിൻബോ കളർ, എന്താ പറയാ, എനിക്കറിയില്ല, എനിക്കിങ്ങനെ റെയിൻബോ കളേഴ്സ് ഇങ്ങനെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ
അതെ, അതുപോലെ ഡബിൾ ത്രിബിൾ ഷെയ്ഡ്സ് എല്ലാം ഒരുമിച്ച് വരുന്നത്.
വരുന്നത് ഭയങ്കര രസമാണ് കാണാൻ. അത് ഞാനിത് എസ്പെഷ്യലി ഇതിന്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ വന്നിരിക്കുന്ന ആ ഒരു മാറ്റം, ബുക്കിന്റെ ചട്ട, അത് കണ്ടോ? ബുക്ക് നിങ്ങൾ ജസ്റ്റ് നോക്കൂ ഗൈസ്, കടിച്ചു കഴിക്കാനെന്ന് തോന്നുവാണ്.
കടിച്ചു കഴിക്കാൻ തോന്നും നമുക്ക്. വാവ്, അപ്പൊ ബുക്ക് ചെയ്താ?
അപ്പൊ നമ്മുടെ ബുക്ക് ഏതാന്നോ, നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ എം മുകുന്ദൻ സാറിന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലാണ് ഈ ബുക്ക്.
വാവ്, നല്ല രസമുണ്ട്.
നല്ല രസമല്ലേ ഗൈസ്? നിങ്ങൾ ഈ ബുക്കൊക്കെ ഏതെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. ഈ ബുക്സുകളൊന്നും ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല. അതെ,
അത് വായിക്കാനുള്ളൊരു ഭാഗ്യമാണ്.
എനിക്ക് തന്നത്
എത്ര പറഞ്ഞാലും നമുക്ക് തീരില്ല. ഇത്രയും വലിയൊരു മോസ്റ്റ് ഭാഗ്യമാണ് ഇപ്പൊ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ വെച്ച് ഉറുമിനും കൊടുത്ത് പാറ്റയ്ക്കും കൊടുത്ത് കളയുന്ന വളരെ മോശമായ കാര്യമാണ്. ഇതൊക്കെ വായിച്ചത് സത്യം പറയാനുള്ള നിധിയാണ് അല്ലേ വാറ്റേ?
നിധിയാണ്, നിധി,
എത്ര വായിച്ചാലും നമുക്ക് മതിയാവാത്ത ചില ബുക്കുകളുണ്ട്.
മോസ്റ്റ് നിധിയാണ്. അത് തന്നെ.
എത്ര വായിച്ചാലും പിന്നെയും പിന്നെയും വായിക്കാൻ തോന്നുന്ന ബുക്സ് ഉണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ബുക്കിന് വലിയൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്. വാ, നോക്ക്
വാവ്, അതെന്താണ്? 75th, 75-ാം പതിപ്പാണല്ലേ.
പതിപ്പ്. ആ ആ ആ ഇല്ലില്ല, വായിച്ചു കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ ഇത് മുഴുവൻ ഇങ്ങനെ ഇരുന്ന് ഞാൻ വായിച്ചു പോകും.
ബാക്കി വായിക്കണ്ട, ഇവിടെ ഇരുന്ന് പോവും.
അതാണ് എൻ്റെ ഒരു കുഴപ്പം.
അതെ അതെ, തുറന്നു കഴിഞ്ഞാൽ സീനാണ് കൈ.
ആ വായിക്കുവാണെങ്കിൽ അങ്ങനെ ഇരുന്ന് വായിച്ചു പോകും ഗൈസ്.
അത് തന്നെ,
ചില ബുക്കുകളാണ് ബോറടിക്കുള്ളൂ.
അത് തന്നെ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റെസ്റ്റ് എടുക്കും. പിന്നെ നമ്മൾ വന്നിട്ട് പിന്നെ ബാക്കി വായിക്കുമ്പോൾ നോ പ്രോബ്ലം.
അയ്യോ, ബാക്കി നമ്മൾ വായിച്ചില്ലെങ്കിൽ നമുക്ക്
അയ്യോ, അതെന്താ എന്താന്നുള്ളൊരു ഇത് വരും. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്താ ചെയ്യാം, നെക്സ്റ്റ് ബുക്ക് നോക്കാം.
ആ.
യെസ് ഗായ്സ്, അപ്പൊ നെക്സ്റ്റ് ബുക്ക് ഏതാണെന്നറിയോ?
ഇല്ല.
നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ SK Pottekkatt സാറിന് നേരത്തെ നമ്മളൊരു സ്റ്റോറി പറഞ്ഞ നോവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു തെരുവിന്റെ കഥ.
അതെ,
ഇതാ ഒരു ദേശത്തിന്റെ കഥയാണ്. അത്യാവശ്യം വലിയൊരു ബുക്കാണ്.
വാവ് വാവ്, നോക്കട്ടെ, അതിന്റെ ആ ഒരു ഗ്രീൻ കളറ് സൂപ്പർ ആയിട്ടുണ്ട്.
ഇതും നോവൽ തന്നെയാണ് കേട്ടോ, നോവൽ തന്നെയാണ്. ഇത് കണ്ടോ, എന്റെ ദൈവമേ, ഒരു രക്ഷയില്ല കേട്ടോ.
വാ, തത്തപ്പച്ച, തത്തമ്മേന്റെ പച്ച കളറ്.
പച്ച കളർ എന്ന് പറയാ ഭയങ്കര നമ്മളിങ്ങനെ എന്താ പറയാ ആകർഷിക്കുന്ന കളർ. നോക്കൂ, വാവ്, എന്ത് രസമാണ് കാണാൻ.
അതെ, പറയുവാണെങ്കിൽ എല്ലാം ഇഷ്ടമായി ഗൈസ്. ഏതാ മോസ്റ്റ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
എനിക്കെല്ലാം ഇഷ്ടമായി.
ഇനിയിപ്പോൾ ഓരോരുത്തരായി നമ്മൾ വായിച്ചു കഴിഞ്ഞാലാണ് മനസ്സിലാവുക. കണ്ടില്ലേ, ആ ഒരു ഗ്രീൻ കളറ്, തത്തപ്പച്ച കളറ് മോസ്റ്റായി.
യെസ്,
ഇതും ലൈറ്റും ഡാർക്കും യെല്ലോയും എല്ലാം വന്നിട്ടുണ്ട്. ഗ്രീൻ കളേഴ്സ്.
ഹായ്, നോക്ക്, ജ്ഞാനപീഠ പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ച കൃതി.
Oh my God,
അതിന്റെ ഇയർ ഞാൻ പറഞ്ഞിട്ടില്ല. 1918-ലും 1973-ലുമാണ് ഇതിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
wow,
അയ്യോ, എനിക്ക് ചിന്തിക്കാൻ വയ്യ. അപ്പൊ ഈ ബുക്ക് എന്തായിരിക്കൂലേ? ഇത് 53-ാം പതിപ്പാണ്.
most ആണ് ഗൈസ്.
വാവ്, ഇനി ഒന്നും പറയുന്നില്ല കൂടുതൽ.
വാവ്.
എനിക്കിത് വായിക്കണം, എനിക്കെല്ലാം വായിക്കണം. എന്റെ ദൈവമേ, മോസ്റ്റ്. നെക്സ്റ്റ് ബുക്ക് നോക്കാം.
ആം, അയ്യോ, എന്താ
ഞാൻ ആദ്യം വായിക്കാൻ പോകുന്ന ബുക്ക്
മുഖം എല്ലാം കൂടി ചുമന്ന് തക്കാളിപ്പഴം പോലെയായി. നോക്കട്ടെ മുഖം. ആ അമ്മേ, ഇതെന്താ എന്ത് റെഡിഷ് കളറ്, തക്കാളി പോലെ ചുമന്നു പോയി മുഖം.
സത്യം
നോക്കട്ടെ മുഖം.
അയ്യോ ആണോ?
തക്കാളിപ്പഴമായിപ്പോയി. ഞാൻ ഞെട്ടിപ്പോയി. എന്താണ് സീൻ കോൺട്രിയാണോ?
അയ്യോ, ഈ മോൻ മനസ്സിലായില്ല.
മോസ്റ്റ് എന്റെ ഗൈസ്, നിങ്ങൾക്കത് കണ്ടു പരിചയമുണ്ടോ? Bram Stoker, Dracula.
വാവാറ്റേ.
Oh my God, നോക്കട്ടെ, നമ്മുടെ ഫേമസ് റൈറ്റർ ആയ respected Bram സ്റ്റോക്കറിന്റെ ഡ്രാക്കുളയാണ് ഗൈസ്.
Bram
ഓ my God, നോക്കട്ടെ,
Dracula. Dracula.
പല്ലെന്ന് കാണിച്ചു ഞെട്ടി.
Dracula.
ഇപ്പളേ എന്റെ ചോര കുടിക്കുക. ആ, അതത് തിന്നില്ലേ?
അയ്യോ, അത് തിന്നാൻ പാടില്ലല്ലോ.
ഇല്ല. അപ്പൊ അതിനൊരു കവറ്, എക്സ്ട്രാ ഒരു കവർ ഉണ്ട് കേട്ടോ.
നോക്ക്, എക്സ്ട്രാ ഒരു കവർ ഉണ്ട്. അത്രയും കെയർഫുൾ ആണ്. നോക്കുക പറ്റേ,
നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഇവിടെ നിന്ന് അഴിക്കാൻ പറ്റും. ജസ്റ്റ്
കണ്ടോ?
എടുത്ത് നോക്കിയാലോ?
വാ, തുറക്കാം. എന്റെ ദൈവമേ, ഞാൻ ഫസ്റ്റ് വായിക്കാൻ പോകുന്ന ഈ ബുക്കാ. എനിക്കിപ്പോഴേ കുളിര് പോരുന്നു. ഗായ്സ്, എവിടെ ഉണ്ടായിരുന്നു ഡ്രാക്കുളന്റെ ഇതേ ബുക്ക്?
ചെറിയൊരു ആ അയ്യോ, അത്
പക്ഷേ ഇതല്ല, ഇതിന്റെ കുഞ്ഞിതായിരുന്നു. അത് ഈ വാവാറ്റ ഒറ്റയ്ക്ക് മുഴുവനും വായിച്ചു തീർത്തു.
അതിന് പകുതി ഉണ്ടായിരുന്നില്ല ആ ബുക്കിൽ, പകുതിയാണ് ഉണ്ടായിരുന്നത്. ഞാൻ കുറേ ഭാഗങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു.
അതിപ്പോ എലിയും കടിച്ച് പകുതി കഷ്ണം കിട്ടിയായിരുന്നു.
അത് അങ്ങനെയാണ് ഓൾറെഡി കിട്ടിയത്. എന്ത് ചെയ്യാനാ, അത് പഴയ കുറേ ബുക്സിന്റെ കൂടെ ഉണ്ടായിരുന്നതാ.
എവിടുന്ന് കിട്ടി തെറ്റേ?
മമ്മ എടുത്ത് തന്നെയാണ് ഗൈസ്.
വാവാറ്റ പറയാ ഇത് വായിച്ചിട്ട് കുളിര് കോരും, തിരിഞ്ഞു നോക്കും എന്നൊക്കെ വാവാറ്റി ഇങ്ങനെ പറഞ്ഞു.
അയ്യോ, എനിക്ക് പേടിയായിട്ടുണ്ട്. മോസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ എനിക്കത് കേട്ടിട്ട് എനിക്കും ഭയങ്കര മോസ്റ്റ് ആഗ്രഹമായിരുന്നു ഡ്രാക്കുൾ വായിക്കണമെന്ന്.
ഡ്രാക്കുൾ ഡ്രാക്കുൾ.
ഡ്രാക്കുൾ. പിന്നെ ഓൾറെഡി എല്ലാവരും പറയും ഡ്രാക്കുളിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ഒരു ഡ്രാക്കുള അല്ല, എക്സ്പെഷ്യലി എൻ്റെ ഈ 40.
അതെ, ആ കനൈൻ ടീത്ത് അല്ലേ?
Yeah, of course. അതുകൊണ്ട് തന്നെ യാ ഗൈസ്, എൻ്റെ ദൈവമേ, ഡ്രാക്കുള.
ഡ്രാക്കുല പ്രഭു ആണ്, ഡ്രാക്കുല പ്രഭു. അപ്പം വാക്കുള അമ്മേ, മോസ്റ്റ് ആണല്ലോ.
യെസ് ഗൈസ്, അപ്പം നമുക്ക് നമ്മുടെ പുനരാഖ്യാനം നമ്മുടെ ബഹുമാനപ്പെട്ട പി ചിന്മയൻ നായർ എന്ന സാറാണിത് പുനരാഖ്യാനം ചെയ്തിട്ടുള്ളത്.
ശരിക്കും നമ്മുടെ ഈ ബുക്ക് എഴുതിയിട്ട് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ബുക്കിൻ്റെ ഓദർ, ഫേമസ് റൈറ്റർ എല്ലാം നമ്മുടെ ബ്രാം സ്റ്റോക്കറിനാണ്.
എല്ലായിട്ടും നമ്മുടെ ബ്രാം സ്റ്റോക്കറാണ്.
അത് തന്നെ,
നമ്മൾ പറയുമ്പോൾ തന്നെ പറയുന്നത് ബ്രാം സ്റ്റോക്കറിന്റെ ഡ്രാക്കുള എന്നാണ് നമ്മൾ പറയുന്നത് തന്നെ അല്ലേ?
അത് തന്നെ. നിങ്ങൾക്കറിയായിരിക്കും ജൊനാഥൻ ഹാർക്കറിനെ.
അയ്യോ, ആ പേര് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല, ജനാർദ്ദൻ ഹാർക്കർ, സത്യമായിട്ടും കേട്ടോ.
കൂടുതൽ ഞാൻ പറയുന്നില്ല. അത് തന്നെ മോസ്റ്റാണ് ഗായ്സ്.
ആ അപ്പൊ നമ്മുടെ ഈ
നമ്മൾ ശരിക്കും ആ കഥയിലൂടെ നമ്മളവിടെ എത്തും, എല്ലാം എക്സ്പീരിയൻസ് ചെയ്യും.
സഞ്ചരിക്കൂലേ? എനിക്ക് ഭയങ്കര എനിക്കെന്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ, എനിക്ക് ഡ്രാക്കുള കോട്ടെ പോയി ഫോട്ടോ എടുക്കണം, എനിക്ക് വീഡിയോ എടുക്കണം. ഗൈസ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് ഡ്രാക്കുള കോട്ടയിൽ പോവാം.
ഡ്രാക്കുല കോട്ടയില് നിങ്ങൾ പ്രാർത്ഥിക്കേ.
നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക് എന്തായാലും ഞാൻ ആ ഫിലിം ഡ്രാക്കുളിൻ്റെ ഒരു ചെറിയ മലയാള ഫിലിം ഉണ്ടായിരുന്നു, അതത്ര പണ്ട് കാണുമ്പോൾ ഭയങ്കര പേടിയായി, ഇപ്പം കാണുമ്പോൾ. പക്ഷേ അവർ ഫസ്റ്റ് സീനിലൊക്കെ ഡ്രാക്കുള കോട്ടയിൽ പോകുന്നതൊക്കെ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ ചെല്ലണം ഡ്രാക്കുളനെ. പക്ഷെ അവരുടെ ഒരു എനർജി അവിടെ ഇല്ലാതിരിക്കില്ല ഗൈസ്.
അത് തന്നെ,
അപ്പം ആ സിനിമ കണ്ടപ്പോഴൊക്കെ അതെ. പിന്നെ ഇതിൻ്റെ റിയൽ സ്റ്റോറി എനിക്ക് തോന്നുന്നു യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അതിപ്പോഴേ പോയി കണ്ട അതിന് ഇൻട്രസ്റ്റ് പോകും.
അതെ അതെ.
ഫസ്റ്റ് ഇത് വായിക്കുക.
അത് കാരണം വായിക്കുന്നുള്ളൂ.
യാ, അപ്പൊ വായിച്ചു കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്ത് ടിവിയിൽ കാണാൻ. പക്ഷേ ആ ഡ്രാക്കുള കോട്ട എന്ന് പറയുമ്പോൾ എനിക്ക് കാണാനും അത് അറിയാനും എനിക്ക് നോക്കിക്കേ,
അതെ, എക്സ്പീരിയൻസ് ചെയ്യാൻ ഗൂസ് ബംസ് വന്നു ഗായ്സ്.
അതന്നെ കുളിരെ കോരുന്നു, എനിക്ക് കുളിര് കോരുന്നു.
അമ്മേ പേടിപ്പിക്കല്ലേ, എൻ്റെ കൈ വരയ്ക്കുന്നുണ്ട്. മോസ്റ്റാണ് ഗൈസ് എൻ്റെ കൈതാ.
എന്റെ കൈ നോക്ക, ഐസ് പോലെ ഓൾറെഡി ഐസാണ്, പിന്നെ ഐസ് പോലെ എന്റെ കൈ വേർത്തു.
ദൈവമേ, വേർക്കാത്ത എൻ്റെ കൈയും വേർക്കും.
ഇതുണ്ടോ, ഫുള്ള് വേർപ്പായി.
മോസ്റ്റാണല്ലോ.
അപ്പതാ എന്റെ ദൈവമേ. അപ്പൊ നമ്മുടെ ഈ ഡ്രാക്കുള വന്നിട്ട് നോവലാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇത് വായിക്കാൻ എനിക്ക് ഭയങ്കര
ത്രില്ലിങ് ആൻഡ് എക്സൈറ്റഡ് ആണ് കുഞ്ഞാറ്റി. ഇതാ അതാ ബ്രാം സ്റ്റോക്കർ മോസ്റ്റാണ് ഗൈസ്.
ഡ്രാക്കുള പ്രഭുവിന്റെ കൊട്ടാരം തേടി ഇതാണ് നമ്മുടെ ബ്രാം സ്റ്റോക്കർ. കാരണം ഈ സ്റ്റോറി അല്ല, ഈ ബുക്ക് എനിക്ക് വളരെ ഫേവറേറ്റ് ആയുള്ള ബുക്കാണ്.
അയ്യോ അത് കാണിക്കല്ലേ, അയ്യോ അത് കാണിക്കല്ലേ,
എന്റെ ദൈവമേ, എനിക്ക് ഡ്രാക്കുള കോട്ടയിൽ പോകണം. ഇനിയിപ്പൊ എന്റെ സ്വപ്നം, ഇനി എന്റെ സ്വപ്നം ഉണ്ടല്ലോ ഡ്രാക്കുളനെ ആയിരിക്കും ഗൈസ്.
അയ്യോ ലാസ്റ്റ് ഭാഗം.
ഡ്രാക്കുളനെ തന്നെ എന്നെ വന്ന് കടിച്ചു ഗൈസ്. അന്നാൾ പറഞ്ഞ ഒരു ആളെന്നെ കഴുത്തിൽ ഉമ്മ വെച്ചെന്ന് പറഞ്ഞു. ഇനി അതല്ല, ഡ്രാക്കുള ഗൈസ് എന്നെ ചോര കുടിച്ചു, ഞാൻ ഡ്രാക്കുളനെ ചോര കുടിച്ചെന്നായിരിക്കും ഇനി പറയാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ ഗൈസ്, എനിക്ക് മോസ്റ്റ് സന്തോഷമാണ്, എനിക്ക് മോസ്റ്റ് ക്യൂരിയോസിറ്റി ആവുന്നത് വായിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ബുക്ക് വായിക്കാൻ എനിക്ക് മോസ്റ്റ്. പക്ഷെ ബാക്കിയുള്ള ബുക്കോ?
അതും ബിഗ് മോസ്.
അപ്പൊ എല്ലാ ബുക്കും വായിക്കും
അതെ.
ഗൈസ്. ഇപ്പോൾ ടോട്ടൽ നമ്മൾ 6 ബുക്ക് നമ്മളിപ്പോൾ ഏകദേശം ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ല, എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 6 ബുക്സും നമ്മളിനി വായിക്കും.
അതെ
ഫസ്റ്റ് ഞാൻ വായിക്കാൻ പോകുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജൊനാഥൻ ഹാക്കറിന്റെ നമ്മളെ Dracula story.
A few moments later.
Guys, അങ്ങനെ നമ്മൾ നമ്മുടെ ഈ 6 ബുക്സും നമ്മളത് അൺബോക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ട് അല്ലേ ബാബാജി?
അതെ.
വൗ, ഒരു ബുക്ക് ഇവിടെ എടുത്തില്ല.
അമ്മച്ചീൻ്റെ അടുത്താ. ആ. എന്താ?
ഞാൻ അമ്മച്ചി ക്യൂരിയോസിറ്റി കാരണം ബുക്ക് വായിക്കാൻ എടുത്തിട്ടുണ്ട്.
ആദ്യം ചട്ടമ്പി സ്വാമികളാ അടുത്തത്.
ആണോ?
ഉം.
ഓക്കെ.
ഉം.
അപ്പോൾ അതേ ചേട്ടൻ ബുക്സ് നോക്കി. ബാക്കിയുള്ള നമ്മൾ ബുക്ക് നോക്കിയായിരുന്നല്ലോ.
ഉം.
ബാക്കി 5 ബുക്സ് അല്ല 6 ബുക്സ് നമ്മളെ വായിക്കും. ഫസ്റ്റ് വായിക്കാൻ പോകുന്ന നല്ല ഫേവറേറ്റ് ബുക്കായ ഡ്രാക്കുളാണ്.
ട്രാക്ക്.
പിന്നെ Dayana, ഞാനെല്ലാം വായിക്കും കൂടെ, എനിക്കെല്ലാം ഇഷ്ടമായി.
എനിക്കറിയാം, എല്ലാം മുമ്പിൽ തുറന്നു വെച്ചിട്ട് ഓരോന്നിന്ന് ഓരോന്ന് വായിക്കും അല്ലേ?
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ ഈ ഗിഫ്റ്റ് തന്നെ നമ്മുടെ അഭ്യുദ്വയകാംക്ഷിയോട് ഞാൻ ഒരുപാട് thank you and love you so much, thank you so much. ഞാൻ പറയുകയാണ് ഈ നിധിക്കുടങ്ങളെ തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഇതിനകത്ത് ഏതെങ്കിലും ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഗായ്സ് പറയാൻ വിട്ടുപോകരുത്, പറയണം അല്ലേ ബാബാജി?
ഉം. അതെ,
യെസ്. അപ്പോൾ നമുക്ക് എന്ത് ഈ ബുക്സ് എല്ലാം വായിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ ഇല്ലേ?
ഇഷ്ടായി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ബുക്ക് അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ബുക്കൊക്കെ ഞാൻ വായിച്ചിട്ട് അതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ അറിയിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു.
യാ.
അപ്പോൾ നമുക്ക് അടുത്തൊരു സൂപ്പർ കൂൾ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം ഗൈസ്. എല്ലാവർക്കും ബൈ ബൈ.